ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സ്വാഗതം. ഭിക്ഷുഗീതത്തിൻ്റെ ഒരു സന്ദർഭത്തിൽ ബൃഹസ്പതി ശിഷ്യനായ ഉദ്ധവർ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, ശത്രുക്കളുടെ ശസ്ത്രങ്ങൾ കൊണ്ടുള്ള മുറിവ് സഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ദുർജനങ്ങളുടെ മർമ്മഭേദകമായ വാക്കുകളെ എനിക്കപ്രകാരം സഹിക്കാൻ ആവുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതും സഹിക്കാൻ കഴിഞ്ഞാലേ തിദിക്ഷാഭ്യാസം പൂർണ്ണമാവുകയുള്ളൂ എന്നായിരുന്നു ഭഗവാന്റെ മറുപടി. ഏതുതരം ദുഃഖവും എങ്ങനെ സഹിക്കണമെന്നുള്ളതിന് ഉദാഹരണമായി പണ്ട് അവന്തിദേശത്ത് വസിച്ചിരുന്ന ഒരു ധനാഢ്യനായ ഒരു ബ്രാഹ്മണന്റെ ഒരു ഇതിഹാസവും ഒരു കഥയും പറഞ്ഞു കേൾപ്പിച്ചു ഭഗവാൻ. കൃപണനും ലോഭിയും കാമിയുമെല്ലാമായിരുന്നു ആ ബ്രാഹ്മണൻ. മാത്രമല്ല, അവൻ അതിഥികളെ സൽക്കരിച്ചിരുന്നില്ല. എന്തിന്, സ്വജനങ്ങളോട് മധുരമായി പെരുമാറാൻ പോലും അവൻ്റെ സ്വഭാവം അനുവദിച്ചിരുന്നില്ല. എന്നിരുന്നാലും ബ്രാഹ്മണധർമ്മമല്ലാത്ത കൃഷിയും വ്യാപാരങ്ങളും എല്ലാം നടത്തി ധാരാളം സ്വത്തുക്കൾ സമ്പാദിച്ചു അദ്ദേഹം. എന്നാൽ ആ ധനം കൊണ്ട് തനിക്കോ തൻ്റെ കുടുംബത്തിനോ ബന്ധുക്കൾക്കോ അതിഥികൾക്കോ പഞ്ചയജ്ഞങ്ങൾക്കോ ആറു കർമ്മങ്ങൾക്കു വേണ്ടിയോ ഒന്നും ചെലവ് ചെയ്തിരുന്നില്ല. ധനം കാത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭൂതത്തെ പോലെ പ്രവർത്തിച്ചതേയുള്ളൂ അയാൾ. സ്വജനങ്ങളും ബന്ധുക്കളും വീട്ടുകാരും നാട്ടുകാരുമെല്ലാം അയാളെ എന്തെന്നില്ലാതെ വെറുത്തു. പഞ്ചയജ്ഞ ദേവതകൾ കോപിച്ചു. സമ്പത്തെല്ലാം അദ്ദേഹത്തിൻ്റെ നശിക്കാൻ തുടങ്ങി. കുറേയേറെ വീട്ടുകാരും ബന്ധുക്കളും തന്നെ അപഹരിച്ചു. അങ്ങനെയിരിക്കെ ഈ ബ്രാഹ്മണൻ വൃദ്ധനുമായി. ജനങ്ങളും വിധിയും കാലവും കള്ളനുമെല്ലാം കൂടി ആ ബ്രാഹ്മണനെ പരിപൂർണമായി നിർധനനാക്കി മാറ്റി, അല്ലെങ്കിൽ വിരക്തധനനാക്കി തീർത്തു എന്നും പറയാം. പൂർവജന്മ സുകൃതം കൊണ്ട് ആ ബ്രാഹ്മണനിൽ വിരക്തി പ്രകാശിച്ചു. പശ്ചാത്തപിച്ചു അദ്ദേഹം. കഷ്ടം, ധർമ്മത്തിനോ കാമത്തിനോ ഉതകാത്ത സമ്പത്തിനു വേണ്ടി ഞാൻ എൻ്റെ മനുഷ്യജീവിതത്തെ നശിപ്പിച്ചുവല്ലോ ഭഗവാനെ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു അദ്ദേഹം. സമ്പത്ത് എല്ലാ പ്രകാരത്തിലും ക്ലേശദായകമാണ്. അത് സമ്പാദിക്കാൻ ക്ലേശം, സമ്പാദിച്ചു കഴിഞ്ഞാലോ സൂക്ഷിക്കാൻ ക്ലേശം, ചെലവാക്കുവാൻ അതിലേറെ ക്ലേശം, നശിച്ചാൽ പിന്നെ പരമക്ലേശം. ഈ ധനാസക്തിയിൽ നിന്നാണ് കാമക്രോധാദികളായ എല്ലാ അനർത്ഥ പരമ്പരകളും നമുക്കുണ്ടാകുന്നത്. ഇതിലെ ആസക്തി പ്രിയപ്പെട്ടവരെ കൂടി ശത്രുക്കളാക്കി തീർക്കുന്നു. എൻ്റെ നല്ലയൊരു ബ്രാഹ്മണ ജന്മം ഞാൻ തുലച്ചു കളഞ്ഞല്ലോ എന്ന് ഭഗവാനെ വിളിച്ച് അദ്ദേഹം കരയാൻ തുടങ്ങി.
ഈ വാർദ്ധക്യത്തിൽ ഇനിയും എന്തു ചെയ്യുവാനാണ്? ഒന്നിനും കഴിവില്ലാത്ത അവസ്ഥ. ഇതെല്ലാം ഭഗവാന്റെ ആ മായാലീലാവിലാസം മാത്രമാണ്. എന്നെ ബ്രാഹ്മണനും സമ്പന്നനും നിർധനനും ആക്കിയ അവിടുത്തെ മായ ഇപ്പോഴിതാ വിരക്തിയുടെയും അവിടുത്തെ സ്മരണയുടെയും രസം എന്നെ അനുഭവിപ്പിക്കുന്നു. ഞാൻ അവിടുത്തെ കൃപയ്ക്ക് പൂർണ്ണമായും പാത്രമായി തീരുന്നു ഭഗവാനെ. ഭഗവാനല്ലാത്തതിനെയൊക്കെ ആ ബ്രാഹ്മണൻ സന്യസിച്ച് ഭിക്ഷുവായി തീർന്നു. അങ്ങനെ ഭഗവാന്റെ ആ തൃപ്പാദ സേവാനന്ദ ലഹരിയിൽ ആറാടി ആനന്ദിച്ചു അദ്ദേഹം. ഒരു നല്ല ഭിക്ഷുവായി പരിവ്രാജനം നടത്തി ആനന്ദിച്ചു. ഒരു നല്ല ഭിക്ഷുവായി അദ്ദേഹം. ഭിക്ഷുചര്യയിൽ തിദിക്ഷയ്ക്ക് അദ്വിതീയ സ്ഥാനമുണ്ട്. ഭിക്ഷാന്നം കഴിച്ച് നദീതടങ്ങളിൽ മൗനിയായി ഭഗവാനിൽ തന്നെ ഇന്ദ്രിയ മനോബുദ്ധികളെ ഉറപ്പിച്ചുകൊണ്ടിരുന്നു അദ്ദേഹം. എന്നാൽ ദുർജനങ്ങൾ ആ മഹാത്മാവിനെ ഒരു കള്ളസന്യാസിയായേ കണ്ടുള്ളൂ. അവരദ്ദേഹത്തെ പലവിധത്തിലും ഉപദ്രവിക്കുകയുണ്ടായി. അടിക്കുക, ഭിക്ഷാന്നത്തിൽ തുപ്പുക, മലമൂത്ര വിസർജനം ചെയ്യുക തുടങ്ങിയ സകലമായ നീചപ്രവർത്തികളും ചെയ്തു അദ്ദേഹത്തോട്. അതെല്ലാം മൗനിയായി തന്നെ സഹിച്ചു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മുളവടി, കമണ്ഡലു, ഭിക്ഷാപാത്രം, വസ്ത്രം മുതലായവയെല്ലാം അവർ അപഹരിക്കുകയും അതെല്ലാം നശിപ്പിച്ചു കളയുകയും ചെയ്തു. ചിലരൊക്കെ അപഹരിക്കപ്പെട്ട സാധനങ്ങൾ അദ്ദേഹത്തിനു തന്നെ തിരിച്ചു കൊടുക്കുകയും ചിലർ അപഹരിച്ചതൊക്കെ നശിപ്പിക്കുകയും ചിലരാവട്ടെ അദ്ദേഹത്തെ ബന്ധിക്കുകയും പ്രതികാരബുദ്ധി ഒന്നും കൂടാതെ അതെല്ലാം തൻ്റെ കർമ്മഫലം മാത്രമായി കണക്കാക്കി അദ്ദേഹം അതെല്ലാം അനുഭവിച്ചു. എല്ലാം ഭഗവാന്റെ മായയായ മനസ്സിൻ്റെ ചേഷ്ടകളായി കണ്ടു അദ്ദേഹം. എന്നിട്ട് വികാരാതീതനായി ആ മഹാത്മാവ് ഗാനം ചെയ്ത ആ പാട്ടാണ് ഭിക്ഷുഗീതം. ഇനിയും ഈ ഭിക്ഷുഗീതം ശ്രദ്ധാഭക്തി വിശ്വാസപൂർവം വായിക്കുക, ഓർക്കുക, ചിന്തിക്കുക, ധ്യാനിക്കുക, ശാശ്വതമായ ആനന്ദത്തിന് ഉടമയാവുക. ഭിക്ഷുഗീതം ഭാഗവതം ഏകാദശ സ്കന്ധം അധ്യായം ഇരുപത്തിമൂന്ന്. സുഖത്തിനും ദുഃഖത്തിനും കാരണമെന്താണ്? ദ്വിജ ഉവാച നായം ജനോ മേ സുഖദുഃഖഹേതൂർന ദേവതാത്മാഗ്രഹ കർമ്മകാലാ മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത് യത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം അയം ജന എന്നാൽ ഈ ലോകം എന്നാണ് അർത്ഥം. മേ എൻ്റെ, സുഖദുഃഖ സുഖത്തിനും ദുഃഖത്തിനും, ഹേതുന കാരണമല്ല, ദേവതാത്മാ എന്നാൽ ദേവന്മാർ ഈശ്വരൻ എന്നാണ് അർത്ഥം. ഗ്രഹ എന്നാൽ സൂര്യാദി ഗ്രഹങ്ങളെ എല്ലാം ഗ്രഹ എന്നാണ് പറയുന്നത്.
കർമ്മകാല കർമ്മം കാലം ഇവയും, ന എന്നാൽ അല്ല എന്നാണ് അർത്ഥം. യത് ഏതൊന്ന്, സംസാരചക്രം പ്രപഞ്ച ചക്രത്തെ, പരിവർത്തയേത് ഉരുട്ടുന്നുവോ, തത് മനാഹ ആ മനസ്സു തന്നെ, പരം കാരണം പ്രധാനമായ കാരണമെന്ന് ആമനന്തി പറയുന്നു. എൻ്റെ സുഖദുഃഖങ്ങൾക്ക് കാരണം മനുഷ്യരല്ല, ദേവന്മാരല്ല, ശരീരമല്ല, ഗ്രഹങ്ങളല്ല, കർമ്മങ്ങളല്ല, കാലമല്ല, എൻ്റെ മനസ്സു മാത്രമാണെന്നാണ് ആ മഹാത്മാവ്, ആ ബ്രാഹ്മണൻ പറയുന്നത്. മഹാത്മാക്കളും ശ്രുതിയും പറയുന്നത് സുഖദുഃഖങ്ങൾക്ക് ഹേതു മനസ്സു തന്നെ എന്നാണ്. സംസാരമത്രയും മനസ്സിൻ്റെ സൃഷ്ടിയാണ്. ഭിക്ഷുഗീതത്തിലെ രണ്ടാമത്തെ ശ്ലോകം. മനസ്സ് സംസാരചക്രത്തെ എങ്ങനെയാണ് തിരിക്കുന്നത്? മനോഗുണാൻ വൈ സൃജതേ ബലീയസ്തതശ്ചാ കർമാണി വിലക്ഷണാനി ശുക്ലാനി കൃഷ്ണാന്യദലോഹിതാനി തേഭ്യാസവർണ ശ്രുതയോ ഭവന്തി. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ബലിയ എന്നാൽ ഏറ്റവും ബലമുള്ള എന്നാണ്. മനാഹ മനസ്സ്, ഗുണാൻ ഗുണങ്ങളെ, സൃജതേ സൃഷ്ടിക്കുന്നു, തഥാ അവയിൽ നിന്ന്, ശുക്ലാനി വെളുത്തും, കൃഷ്ണാനി കറുത്തും, ലോഹിതാനി ചുവന്നും, വിലക്ഷണാനി അന്യോന്യം ഭേദിച്ചും ഇരിക്കുന്ന എന്നാണ് വിലക്ഷണാനി എന്ന ശ്ലോകത്തിലെ അർത്ഥം. കർമാണി കർമ്മങ്ങൾ ഉണ്ടാകുന്നു, തേഭ്യ അവയിൽ നിന്ന്, സവർണാഹ സമാനതകളായ, ശ്രുതയാഹ ഗതികളും, ഭവന്തി ഉണ്ടാകുന്നു. വാസ്തവത്തിൽ മനസ്സ് അതിബലവാനാണ്. മനസ്സാണ് വിഷയങ്ങളെയും അവയുടെ കാരണങ്ങളെയും ഗുണങ്ങളെയും അവയോട് ബന്ധപ്പെട്ട വൃത്തികളെയും എല്ലാം ഉണ്ടാക്കുന്നത്. ആ വൃത്തികളനുസരിച്ചാണ് സ്വാത്വികം, രാജസം, താമസം എന്ന കർമ്മങ്ങൾ ഉണ്ടാകുന്നത്. കർമ്മങ്ങളനുസരിച്ചാണ് ജീവികളുടെ ഗതിവിഗതികൾ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായിക്കേണ്ട അതിമഹത്തായ വളരെ വിലയേറിയ ഒന്നാണ് ഭിക്ഷുഗീതം. ഉദ്ധവർക്ക് ഭഗവാൻ പറഞ്ഞുകൊടുക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തർക്കും കൂടിയുള്ളതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.